നമ്മൾ കൊടുക്കുന്ന അബിയുവിലുള്ള കായകൾ നോക്കിയേ, എത്ര കായകളാണ് നോക്കിയേ, എല്ലാം നല്ല സൈസ് സൈസായിട്ടുള്ള കായകളാണ് കേട്ടോ. abiu ദാ ഇതുപോലെ കായ്ക്കണം കേട്ടോ. നോക്കിയേ കണ്ടോ, ചെറിയ പ്രായത്തിൽ തന്നെ കായ്ച്ച നല്ല അടിപൊളി പ്ലാന്റുകളാണ്. ഈ പ്ലാന്റിൻ്റെ സൈസ് ഞാനൊന്ന് കാണിച്ചു തരുന്നതാണ് നിങ്ങൾക്ക്. ഇത് കണ്ടോ, ഹെവി സൈസ് പ്ലാന്റാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള അബിയുവിൻ്റെ കളക്ഷനാണ് ഇരിക്കുന്നത് എല്ലാം തന്നെയും. പക്ഷേ പക്ഷേ കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന എല്ലാം തന്നെയും കായ്ച്ചു എന്ന് ഉറപ്പുവരുത്തിയ പ്ലാന്റുകൾ മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്. അല്ലാതെയുള്ള പ്ലാന്റുകളൊന്നും കൊടുക്കുന്നില്ല. കായ്ച്ചു നിൽക്കുന്നുണ്ടോ, നല്ല വലിപ്പമുള്ള കായകളാണ്. നമ്മളിവിടെ നിന്ന് കൊടുക്കുന്ന എല്ലാ പ്ലാന്റുകളും നല്ല കായ്ച്ച പ്ലാന്റുകളാണ് കൊടുക്കാറുള്ളത്. കായ്ച്ച പ്ലാന്റ് എന്ന് പറയുമ്പോൾ വെറുതെ ചുമ്മാ ഒരു മൊട്ട് വരികയല്ല, ഇതുപോലെ വലിയ വലിയ കായകളായിട്ടുള്ള പ്ലാന്റുകളാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അബിയുവിൻ്റെ പ്ലാന്റ് ഓർഡർ ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള പ്ലാന്റ് സെലക്ഷനാണ് ആ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം നമ്മൾ കായ്ച്ച പ്ലാന്റുകൾ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന പ്ലാന്റുകളാണ്. അതായത് കണ്ടാലറിയാം, ഇതിലൊക്കെയും തന്നെ കായുണ്ട്. കണ്ടോ, ഇതെല്ലാത്തിലും കായുണ്ട്. ഈ പ്ലാന്റുകളൊക്കെയും തന്നെ നമ്മൾ കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിലായിട്ട് വന്ന ഓർഡറുകൾക്ക് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുന്നതാണ്. ഈ ഇരിക്കുന്ന എല്ലാം അബിയുമാണ്. ഇതിനകത്ത് കായ്ക്കാത്ത പ്ലാന്റുകൾ ഒത്തിരിയധികം ഉണ്ട്. പക്ഷേ നമ്മൾ കൊടുക്കുന്ന എല്ലാ പ്ലാന്റുകളും കായ്ച്ച പ്ലാന്റുകളാണ് കൊടുക്കുന്നത്. ഇതാ ഇതിനുള്ളിൽ നിന്ന് നമ്മൾ ഈ പ്ലാന്റ് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇത് കായ്ച്ച പ്ലാന്റാണ്. ഇത് കണ്ടോ, ഇതിൽ തുരുതുരാന്ന് നിറയെ കായ്ച്ചിട്ടുണ്ട്. കണ്ടോ, നിറയെ കായുള്ള പ്ലാന്റാണ്. കാണിച്ചു തരാം. കണ്ടോ, നിറയെ കായുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ് കൂടെ നമുക്ക് കൊടുക്കാനായിട്ട് കസ്റ്റമറിന് കൊടുക്കാൻ വേണ്ടി സെലക്ട് ചെയ്യാം. ഇത് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഈ കാണുന്ന വരിയിലുള്ള എല്ലാ പ്ലാന്റുകളും ഇവിടേക്ക് വരും, ഇങ്ങനെ വരും. ഈ കാണുന്ന എല്ലാ പ്ലാന്റുകളും ഓരോരുത്തർക്കായിട്ട് കേരളത്തിൻ്റെ പല ഭാഗങ്ങളുള്ള ആൾക്കാർക്ക് നമുക്ക് കൊടുക്കാൻ വേണ്ടി എടുത്തു വെച്ചേക്കുന്ന പ്ലാന്റുകളാണ്. കായ.